മത്സരം പോലെ കേരളത്തിന്റെ സ്വൈര്യ ജീവിതം ഇവിടെ തകർക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, മുഖ്യമന്ത്രിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു, ഈ മനുഷ്യനെ ചങ്ങലക്കിടക്കുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഭ്രാന്ത് പിടിച്ചാൽ പിന്നെ ചങ്ങലക്കിടുകയല്ലാതെ മറ്റൊരു ചികിത്സയുമില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ചങ്ങലക്കിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ ഒരു കാര്യം പറഞ്ഞേക്കാം. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. അവരുടെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഞങ്ങൾ ഈ ഭാഷയൊന്നും ആയിരിക്കില്ല പിന്നെ ഉപയോഗിക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കേരള കേരളത്തിൽ തെരുവോരങ്ങളിൽ ഈ വിധത്തിൽ സഞ്ചരിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് അസന്നിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരു കരിങ്കൊടിയൊന്നും ആയിരിക്കില്ല നിങ്ങളെ കാത്തിരിക്കുന്നത്. കേരളത്തിൽ ജനകീയ പ്രക്ഷോഭം അത് അതിന്റെ ഉച്ചസ്ഥായിയിലെത്തിയിരിക്കുകയാണ്. വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്ന കാലഘട്ടത്തിൽ മുഖ്യമന്ത്രി തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന വിധത്തിൽ കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നു. ഇത് അനുവദിക്കില്ല. ഭ്രാന്ത് പിടിച്ച മുഖ്യമന്ത്രിയെ നിലയ്ക്കു നിർത്താൻ സി പി എമ്മിന്റെ ഉന്നത നേതൃത്വം തയ്യാറാകണം. അല്ലാത്ത പക്ഷം ഇതും ഇതിലും കൊടിയ കലാപത്തിലേക്ക് കേരളത്തിന്റെ പൊതുമണ്ഡലത്തെ ഇദ്ദേഹം കൊണ്ടുപോകുമെന്നുള്ള തരത്തിൽ കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ സഹപ്രവർത്തകരെ ആക്രമിച്ച പോലീസുകാർ അവരിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുഴപ്പമില്ല എന്ന നിലയിലാണ് കാര്യങ്ങൾ അത് അവർ നടന്നു പോകുന്നത്. ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു, അവർക്കെതിരെ കൊലപാതക ശ്രമത്തിന് കേസെടുക്കണം. കാരണം ആ വിഷ്വൽ പരിശോധിച്ചാൽ അറിയാം, ദേശീയ മാധ്യമങ്ങൾ അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവിടെ രാജീവ് കരിങ്കൊടിയുമായി നിൽക്കുന്നു. രാജീവിന്റെ അടുക്കലേക്ക് ആ പൈലറ്റ് ജീപ്പ് ഓടിച്ചു കയറ്റുകയാണ്. രാജീവ് എവിടെ നിൽക്കുന്നു ആ പ്രദേശത്തേക്ക് വെട്ടിച്ചു നീങ്ങുന്നു പൈലറ്റ് ജീപ്പ്. എന്നിട്ട് അദ്ദേഹത്തെ ഇടിച്ച് ഇടിച്ച് മറിച്ചിടുന്നു. അതിനുശേഷം പോലീസുകാർ പുറത്തിറങ്ങി അയാളുടെ കഴുത്തിൽ പിടിച്ച് അയാളെ മർദ്ദിച്ച് അവശനാക്കുന്നു. കൊല്ലാൻ വേണ്ടിയായിരുന്നോ ചെയ്തത് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ ഒരു തെറ്റും പറയാനില്ലാത്ത വിധത്തിലായിരുന്നു ആ ദൃശ്യങ്ങൾ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നത്. അപ്പോ കൊലപാതക ശ്രമത്തിന് ആ പോലീസുകാർക്കെതിരെ കേസെടുക്കാൻ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ആ കേസിൽ പ്രതികളായ പോലീസുകാരെ സംരക്ഷിക്കുന്നതിന് പകരം അവരെ നിയമപരമായി ശിക്ഷിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുന്നു. അവർക്കെതിരെ കൊലപാതക ശ്രമത്തിന് കേസെടുക്കണം. അതിന് അതുവരെ യൂത്ത് കോൺഗ്രസിന്റെ പ്രക്ഷോഭം കേരളത്തിലാസകലം അത് വരുന്ന ദിവസങ്ങളിൽ തുടരും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ജനാധിപത്യപരമായ പോരാട്ടത്തിന് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
ഭ്രാന്തനാണ് ഭ്രാന്തനാണ്, ഞങ്ങളുടെ മുഖ്യൻ ഭ്രാന്തനാണ്. ബേ പിടിച്ച് ബേ പിടിച്ച് ബേ പിടിച്ച് ബേ പിടിച്ച് പിണറായി വിജയനെ ബേ പിടിച്ച്. ഭ്രാന്തനാണ് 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 ഭ്രാന്തനാണ്, ഞങ്ങളുടെ മുഖ്യൻ ഭ്രാന്തനാണ്, ഞങ്ങളുടെ മുഖ്യൻ ഭ്രാന്തനാണ്.
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ, പിണറായി വിജയൻ കത്തട്ടെ, കേരളമാകെ കത്തുമ്പോൾ പിണറായി വിജയൻ കത്തട്ടെ, പിണറായി പരനാറ് കത്തട്ടെ കത്തട്ടെ, സി പി എം കത്തട്ടെ. ഇല്ല ഇല്ല മരിക്കില്ല, വിശ്വാസങ്ങൾ മരിക്കില്ല, വിശ്വാസങ്ങൾ മരിക്കില്ല. രാമനാമം ചൊല്ലാതെ, പള്ളിയിൽ ബാങ്ക് വിളിക്കാതെ, ഈശോ മറിയം ചൊല്ലാതെ, ഇൻകുലാബ് വിളിപ്പിക്കാം, ഇൻകുലാബ് വിളിപ്പിക്കാം. ആർക്കടാ ഇവിടെ അധികാരം? ആർക്കടാ ഇവിടെ അധികാരം? വർഗീയ മതിലൊരു മറയാക്കി, വർഗീയ മതിലൊരു മറയാക്കി. മലയിൽ കയറിയ ഫെമിനിസ്റ്റിക്ക്, മലയിൽ കയറിയ ഫെമിനിസ്റ്റിക്ക് വിളക്ക് പിടിക്കും പോലീസ്, വിളക്ക് പിടിക്കും പോലീസ്. ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, പ്രതിഷേധം പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം.
പിണറായി പതിനാറ് തന്തയ്ക്ക് പിറന്നവന് ഒരിക്കൽ തെരുവിൽ കിട്ടും, അന്ന് നിനക്കും പേപ്പട്ടിക്കും ഒരു ഗതിയാണെന്നോർത്തോളൂ. പിണറായി പരനാറ് കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തി തീരട്ടെ. പിണറായി ചെകുത്താനെ, തന്തയ്ക്ക് പിറന്നവനെ, തന്തയ്ക്ക് പിറന്നവനെ ഒരിക്കൽ തെരുവിൽ കിട്ടും, അന്ന് നിനക്കും പേപ്പട്ടിക്കും ഒരു ഗതിയാണെന്നോർത്തോളൂ. സിന്ദാബാദ് യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. രക്ഷിക്കും സംരക്ഷിക്കും, വിശ്വാസങ്ങൾ സംരക്ഷിക്കും. പിണറായി പരനാറ്, പിണറായി പേപ്പട്ടെ, കത്തട്ടെ, കത്തട്ടെ.